sreekandapuram നഗരസഭയുടെ പൊതുശ്മശാനം ശാന്തിതീരം പുനഃപ്രവൃത്തിക്ക് ശേഷം കഴിഞ്ഞ ദിവസം തുറന്നുകൊടുത്തിരുന്നു. എന്നാൽ മൃതദേഹം സംസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ പുക പുറത്തു പോകുന്നില്ലെന്നും ശ്വാസതടസ്സം നേരിടുന്നതായും നാട്ടുകാർ ആരോപിച്ചിരുന്നു. പക്ഷേ മുനിസിപ്പൽ അധികാരികളുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഡമ്മി സംസ്കരണം നടത്തി. പ്രവൃത്തിയിലെ അപാകതകൾ പരിശോധിക്കുകയും അതിന്റെ അപാകതകൾ കണ്ടെത്തി പരിഹരിക്കുകയും ചെയ്തതായി municipal chairperson doctor K V Philomena teacher പറഞ്ഞു. Vice chairman Sivadasan, standing committee അംഗങ്ങളായ Chandrangathan master, Josephina teacher, V P Naseema, നഗരസഭാ സെക്രട്ടറി എന്നിവരും സ്ഥലം സന്ദർശിച്ചു. News desk, Sreekandapuram.
ഇപ്പോൾ നിൽക്കുന്നത് sreekandapuram നഗരസഭയുടെ പൊതു ശ്മശാനമായ ശാന്തി തീരത്താണ്. അവിടെ ആ ചൂളയുടെ നടത്തിപ്പുമായിട്ട് അല്ലെങ്കിൽ ഒരു ബോഡി വന്നപ്പോൾ പിന്നെ പിന്നെ പുക പുകക്കുഴലിലൂടെ പോകുന്നില്ല എന്ന് പറഞ്ഞ് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു, തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾ. അതിൻ്റെ ഒരു പിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ ആദ്യത്തെ കുറേ കാലങ്ങൾക്ക് ശേഷം അതിൻ്റെ റിനോ റിനോവേഷൻ നടന്നതിന് ശേഷം പിന്നെ ഡമ്മി കത്തിച്ചിരുന്നു. ഡമ്മി കത്തിച്ചപ്പോൾ മുഴുവൻ പുകയും ആ പുകക്കുഴലിലൂടെയാണ് പോയത്. അപ്പോൾ അതിൻ്റെ ധൈര്യത്തിൽ ആദ്യത്തെ ബോഡി വയ്ക്കാൻ വേണ്ടി നമ്മളവിടെ കത്തി പിന്നെ അതിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കണ്ണ് വേണ്ട വിധം അടച്ചിട്ടില്ലാത്തതിനാലും ആ മൂടി ശരിക്ക് പ്രൊപ്പോർഷനേറ്റായിട്ട് വെച്ചിട്ടില്ലാത്തതിനാലും പുക പുറത്തുകൂടി പോകുന്നൊരു സംഭവം ഉണ്ടായി. അത് അതിൻ്റെ പേരിൽ വീണ്ടും നമുക്ക് പരാതി വന്നു. ഞങ്ങളെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ജനങ്ങളോടൊപ്പമാണ്. ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പ്രയാസവും ദുരിതവും ഒക്കെ നഗരസഭ നഗരസഭയുടെ പ്രത്യേകമായ കൺസേൺ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ എല്ലാവരും കൂടെ വന്ന് എല്ലാ കക്ഷി നേതാക്കന്മാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നഗരസഭയിൽ വെച്ച് വിളിച്ചു, കക്ഷി യോഗം നടത്തി. അതിനുശേഷം അവിടെയുള്ള മുഴുവൻ ആളുകളും ഈ ഒരു ശാന്തി തീരത്തിനടുത്ത് വന്ന് നമ്മളൊരു ഡമ്മി വീണ്ടും കത്തിച്ചു. ഇപ്പൊ എല്ലാവർക്കും കാണാം, വിഷ്വൽസിലൊക്കെ കണ്ടതുപോലെ മുഴുവൻ പുകയും പുകക്കുഴലിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നഗരസഭ പരിഹരിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ നിലവിൽ ഈ പുക പിന്നെ താഴെ കൂടെ പോകുന്നു, അത് കുഴലിൽ കൂടെ പോകുന്നില്ല എന്നുള്ള പരാതിക്ക് അടിസ്ഥാനമില്ല. കാരണം ഇപ്പോൾ വിഷ്വൽസിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരിട്ട് വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുക മുഴുവനായിട്ടും പുകക്കുഴലിൽ കൂടെയാണ് പോകുന്നത്. വേണ്ട വിധത്തിൽ അതിൻ്റെ അടപ്പുകൾ, ചൂളയുടെ അടപ്പുകൾ ക്രമീകരിക്കുകയും വേണ്ട വിധത്തിൽ അതിൻ്റെ കണ്ണുകളെല്ലാം അടച്ച് ഏറ്റവും നല്ല പിന്നെ സമ്പൂർണമായ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ, ചൂളയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നെ ഫലപ്രാപ്തിയിലെത്തും. പുക പുക പുകക്കുഴലിൽ കൂടെ തന്നെ പോകും. അതിപ്പോൾ കണ്ട് നമ്മൾ കണ്ടു മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകും.